എറണാകുളത്തേക്കാണ്. എറണാകുളം പെരുമ്പാവൂരിൽ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊലപാതകമെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. മനക്കപ്പടി വീട്ടിൽ ഔസേപ്പിന്റെ ഭാര്യ അന്നം ഔസേഫാണ് മരിച്ചത്. സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ശരീരത്തിൽ മുറിപ്പാടുകളുമുണ്ട്. കോടനാട് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആൻമരിയ സണ്ണി ചെയ്യുന്നു. ആൻമരിയ, നമുക്ക് എന്തൊക്കെ വിവരങ്ങളാണ് ലഭിക്കുന്നത്? കൊലപാതകമെന്ന സംശയത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് ഈ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടതാണോ, അതായത് ഒരു മോഷണ ശ്രമത്തിനിടെ ഉണ്ടായ കൊലപാതകം എന്ന സംശയത്തിലാണോ നിലവിൽ പോലീസിന്റെ അന്വേഷണം?
സുഹൈല സുഹൈല ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മോഷണ ശ്രമത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു കൊലപാതകം, ആ നിലയ്ക്ക് തന്നെയാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നതും. ഈ മൃതദേഹം, അതായത് വയോധികയുടെ അന്നം ഔസേപ്പിന്റെ എൺപത്തിനാല് വയസ്സാണ്. ഈ വയോധികയുടെ മൃതദേഹം കണ്ടെത്തുന്ന ഈ സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് അത് ഇവർ തന്നെയാണ് കുറച്ചു നാളുകളായിട്ട് നോക്കി നടത്തുന്നതും. അപ്പോൾ വൈകുന്നേരമായിട്ടും വയോധിക വീട്ടിലെത്താത്തതിനെ തുടർന്ന് മകൻ നടത്തിയ അന്വേഷണത്തിലാണ് ഈ സ്വകാര്യ വ്യക്തിയുടെ പറമ്പില്, ഇവർ തന്നെ നോക്കി നടത്തുന്ന ഈ പറമ്പില് മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. ഇന്നലെ ഏകദേശം ഒരു അർദ്ധരാത്രിയോട് കൂടിയിട്ടാണ് മൃതദേഹം കണ്ടെത്തുന്നത്. പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഈ പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ഈ മൃതദേഹത്തിന് ചുറ്റും ശരീരത്തും അതോടൊപ്പം തന്നെ ഈ ശരീരത്തിൽ ചില മുറിപ്പാടുകളും അതോടൊപ്പം രക്തക്കറകളും, പിന്നീട് മാത്രമല്ല ഇത് ഈ വയോധികയുടെ കയ്യിലുണ്ടായിരുന്ന അഞ്ച് വളകളിൽ മൂന്ന് വളകൾ നഷ്ടപ്പെട്ട നിലയിലുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു കൊലപാതകം എന്ന രീതിയിലേക്ക് പോലീസിന്റെ അന്വേഷണം എത്തുന്നത്. പിന്നീട് കൊലപാതകം എന്നൊരു സംശയത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ ഫോറൻസിക്കും വിരലടയാള വിദഗ്ധരും ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. വയോധികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം കവർച്ചാ ശ്രമത്തിനിടെ നടന്ന ഒരു കൊലപാതകം എന്ന് തന്നെയാണ് സുഹൈൽ. അതുകൊണ്ട് തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്.
ഇന്നലെ രാത്രിയോടുകൂടിയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ധരിച്ച സ്വർണ്ണാഭരണങ്ങൾ കാണാതായിട്ടുണ്ട്, ചില മുറിപ്പാടുകളുണ്ട്. ഇത്തരത്തിലൊരു വേറൊരാളുടെ പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസിന് സ്വാഭാവികമായും പല സംശയങ്ങളുമുണ്ട്. കൊലപാതകമാണെന്ന ഒരു അനുമാനത്തിൽ, ഒരു സംശയത്തിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ആൻമരിയാണ് വിശദാംശങ്ങൾ നൽകിയത്.